ഒരു സത്യവിശ്വാസിയായ മുസ്ലിമായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ആ മനുഷ്യൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമാണ് മരിക്കുന്നതിന് മുമ്പ് പരിശുദ്ധമാക്കപ്പെട്ട ഹജ്ജും ഉംറയും ചെയ്യുക എന്നുള്ളത്. ഒരുപക്ഷെ നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹം അത് തന്നെയായിരിക്കും. പക്ഷേ അത് ചെയ്യാനുള്ള ഭാഗ്യം പലർക്കും ലഭിക്കാറില്ല. അള്ളാഹുവിൻ്റെ കൃത്യമായ ഒരു നിശ്ചയം, ആ നിശ്ചയപ്രകാരം മാത്രമേ ഈ ലോകത്ത് ഒരു മനുഷ്യന് ഓരോ പ്രവർത്തനങ്ങളും ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഈ വീഡിയോ കാണുന്ന നിങ്ങളിൽ തന്നെ പലർക്കും അത്തരത്തിലുള്ള ആ വലിയൊരു ആഗ്രഹമുണ്ടായിരിക്കും. എനിക്കും ആ വലിയ ആഗ്രഹമുണ്ട്. എന്നാൽ ആ വലിയൊരു ആഗ്രഹം സഫലമാകാൻ സാധിക്കാതിരിക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. അള്ളാഹു എത്രയും വേഗം ആ ഒരു പരിശുദ്ധമാക്കപ്പെട്ട ഹജ്ജും ഉംറയും ചെയ്യുവാനുള്ള ഭാഗ്യം അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകട്ടെ. എനിക്കും ഇതുവരെയും ആ ഒരു ഹജ്ജും ഉംറയും ചെയ്യാനുള്ള ഭാഗ്യം ലഭിച്ചിട്ടില്ല. അള്ളാഹുവിൻ്റെ ഹബീബ് അന്തി ഉറങ്ങുന്ന മദീന പള്ളി കാണാൻ, നബിതങ്ങളോടൊന്ന് സലാം ചൊല്ലാൻ എനിക്ക് വല്ലാത്തൊരു കൊതിയാണ്. പക്ഷേ ആ ഭാഗ്യം ഇതുവരെയും അള്ളാഹു എനിക്ക് നൽകിയിട്ടില്ല. എനിക്കും നിങ്ങൾക്കും എല്ലാവർക്കും ആ വലിയൊരു ഭാഗ്യം അള്ളാഹു നമുക്കെല്ലാവർക്കും സാധിപ്പിച്ചു തരട്ടെ. പക്ഷേ ആ ഒരു ആഗ്രഹം സഫലമാകണമെന്നുണ്ടെങ്കിൽ അള്ളാഹുവിൻ്റെ ഒരു തീരുമാനം കൂടിയുണ്ട്. ആ തീരുമാനം വന്നു കഴിഞ്ഞാൽ മാത്രമേ നമുക്കെല്ലാവർക്കും ആ ഒരു ആഗ്രഹം സാധ്യമാകാൻ സാധിക്കൂ. നമ്മുടെ കയ്യിൽ വലിയ പണമുണ്ടായിട്ടും വലിയ ആരോഗ്യമുണ്ടായിട്ടൊന്നും ഒരു കാര്യവുമില്ല. വലിയ ധനികർക്കും ആരോഗ്യമുള്ളവർക്ക് പോലും ഇതുവരെയും ഹജ്ജും ഉംറയും ചെയ്യാനുള്ള ഭാഗ്യം ലഭിച്ചിട്ടില്ല എന്നുള്ളത് കൂടി നമ്മൾ ചിന്തിച്ചു വെക്കുക. അതിനാൽ തന്നെ ആ ഒരു പണത്തിനും ആരോഗ്യത്തിനും അക്കാര്യത്തിൽ പ്രസക്തിയില്ല. അള്ളാഹുവിൻ്റെ തീരുമാനം അതൊന്നിൽ മാത്രമാണ് അത് നടക്കുകയുള്ളൂ. നോക്കൂ, ഞാൻ ഈ പറഞ്ഞു വരുന്നത് ഒരു സഹോദരിയെക്കുറിച്ചാണ്. ക്രിസ്ത്യൻ മതത്തിൽ നിന്നും ഇസ്ലാമിലേക്ക് കടന്നു വന്ന ഒരു സഹോദരി. അവർ പിന്നീട് ഒരു മുസ്ലിമായി മാറുന്നു. അവർ ഇസ്ലാമിലേക്ക് കടന്നു വന്നതിന് ശേഷം അവർക്കുണ്ടായ മനോഹരമായ അനുഭവങ്ങളാണ് ആ സഹോദരി അതിലൂടെ പറഞ്ഞു വെക്കുന്നത്. അള്ളാഹു വലിയൊരു മഹാഭാഗ്യമാണ് ആ സഹോദരിക്ക് നൽകിയത്. ഒരുപക്ഷെ ജന്മനാൽ മുസ്ലിമീങ്ങളായ ആളുകൾക്ക് പോലും ലഭിക്കാത്ത വലിയൊരു മഹാഭാഗ്യം അള്ളാഹു ആ സഹോദരിക്ക് നൽകിയിരിക്കുകയാണ്. ആ സഹോദരിക്ക് പരിശുദ്ധമാക്കപ്പെട്ട ഉംറ ചെയ്യാൻ സാധിച്ചു. അതിൻ്റെ വലിയ സന്തോഷത്തിലാണ് ആ സഹോദരി. അതും പരിശുദ്ധമായ റമദാൻ മാസത്തിലാണ് ആ സഹോദരി ഉംറ ചെയ്തത്. നിങ്ങളൊന്ന് ആലോചിക്കൂ, റമദാൻ മാസത്തിൽ ചെയ്യുന്ന ഓരോ പ്രവർത്തനങ്ങൾക്കും അതിൻ്റെ പ്രതിഫലം, അതിൻ്റെ മഹത്വം എത്രത്തോളം വലുതാണ് എന്നുള്ളത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതിൻ്റെ ആഹ്ലാദത്തിൽ, സന്തോഷത്തിൽ നിറഞ്ഞ പുഞ്ചിരിയോടുകൂടി ആ സഹോദരി തൻ്റെ അനുഭവത്തെക്കുറിച്ച് പറഞ്ഞു വെക്കുകയാണ്. ഏതായാലും ആ സഹോദരിയുടെ വീഡിയോ നമുക്കൊന്ന് കാണാം. നോക്കൂ, ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അള്ളാഹുവിൻ്റെ കൃത്യമായ ഒരു നിശ്ചയമുണ്ട്. ആ നിശ്ചയപ്രകാരം മാത്രമേ ഇവിടെ ഓരോ കാര്യങ്ങളും സംഭവിക്കുകയുള്ളൂ. നോക്കൂ, ജന്മനാൽ മുസ്ലിമീങ്ങളായ മുസ്ലിം സഹോദരങ്ങൾക്ക് പോലും ലഭിക്കാത്ത ഭാഗ്യങ്ങൾ മറ്റു മതങ്ങളിൽ നിന്നും ഇസ്ലാമിലേക്ക് കടന്നു വന്ന ആളുകൾക്ക് ലഭിക്കുന്നുണ്ട് എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ട വിഷയമാണ്. തലയിൽ തൊപ്പി വെച്ചതുകൊണ്ടും തലപ്പാവ് ധരിച്ചതുകൊണ്ടും വെള്ള വസ്ത്രം ധരിച്ചതുകൊണ്ടും താടി വെച്ചതുകൊണ്ടും ഒരു മനുഷ്യനൊരിക്കലും ഒരു മുസ്ലിമായി മാറില്ല. അവൻ്റെ വേഷവിധാനങ്ങളിലല്ല അള്ളാഹു നോക്കുന്നത്, അവൻ്റെ മനസ്സിലേക്കാണ്, അവൻ ചെയ്യുന്ന പ്രവർത്തനങ്ങളിലേക്കാണ്. ഒരു മനുഷ്യൻ ചെയ്യുന്ന സൽക്കർമ്മങ്ങളും ഇബാദത്തുകളും അതുമാത്രമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നോക്കിക്കാണുന്നത്.
ഞാനൊരു ക്രിസ്ത്യനായിരുന്നു, ഞാൻ ഇസ്ലാം ആയതാണ്. ഞാനായിട്ടൊരു വർഷമായിട്ടുണ്ടെങ്കിൽ എനിക്ക് നിസ്കാരമോ കാര്യങ്ങളോ ഒന്നും അറിയില്ലായിരുന്നു. പക്ഷേ ഈ കഴിഞ്ഞ ഒരു എൻ്റെ ജീവിതത്തിലുണ്ടായ കുറച്ച് അനുഭവങ്ങളാണ് ശരിക്കും എന്നെ നിസ്കരിക്കാനായാലും പടച്ചോനെ കൂടുതൽ അറിയാനായാലും അടുക്കാനായാലും എന്നെ പഠിപ്പിച്ചത്. എനിവേ എന്തായാലും അവിടെ പോയൊരു അനുഭവം ഞാൻ പറയാം. എനിക്കവിടെ പോകണമെന്ന് ഉംറ ചെയ്യണമെന്ന് ഭയങ്കര ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ എന്നെ കൊണ്ടത് സാധിക്കുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല. കാരണം ഇസ്ലാമായിട്ടുള്ള വ്യക്തികൾ പോലും ഉംറ ചെയ്യണമെന്ന് ആഗ്രഹിച്ചിട്ട് നടക്കാത്ത കുറേ ആൾക്കാരുണ്ടെന്ന് എനിക്ക് അവിടെ പോയി വന്നതിന് ശേഷമാണ് മനസ്സിലായത്. അപ്പം എന്തോ പടച്ചോൻ്റെ വലിയൊരു അനുഗ്രഹം കൊണ്ട് എനിക്കത് ചെയ്യാൻ സാധിച്ചല്ലോ എന്നോർത്ത് ഞാൻ റബ്ബിനോട് സ്തുതി പറയുന്നു. പിന്നെന്ന് പറഞ്ഞാൽ അവിടെ പോയൊരു അനുഭവം എന്ന് പറഞ്ഞാൽ ഒന്നാമത് റമദാൻ മാസം ആയതുകൊണ്ട് ഉംറ ചെയ്യാന്നുള്ളത് ഭയങ്കര ടാസ്ക്കായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം നല്ല റഷാണ് അവിടെ. അത് മാത്രമല്ല നമ്മൾ നോമ്പൊക്കെ എടുത്തിരിക്കുന്ന സമയമായതുകൊണ്ട് ഉംറ ചെയ്യുമ്പോൾ അതിൻ്റെതായ കുറേ ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ എങ്കിൽ പോലും പടച്ചോൻ നമുക്കത് താങ്ങാനുള്ളൊരു ആരോഗ്യം ആ സമയത്ത് നമുക്ക് തരും. എന്തോ ഒരു ദിവ്യ ശക്തി നമ്മളിൽ പ്രവേശിക്കുമെന്ന് എനിക്ക് മനസ്സിലായി. കാരണം എൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ ഒരു അനുഭവം, പ്രത്യേകിച്ച് നോമ്പെടുത്തോണ്ട് ചെയ്യുക, അതായത് റമദാൻ മാസത്തിലെ ഉംറ എന്ന് പറഞ്ഞാൽ അതൊരു ഭയങ്കര കഷ്ടപ്പാടാണ്. പക്ഷെ ആ കഷ്ടപ്പാടിലൂടെ നമുക്ക് ആ താങ്ങാനുള്ളൊരു കരുത്ത് റബ്ബ് തരും, അത് ഉറപ്പാണെന്ന് എനിക്ക് അവിടെ പോയപ്പോൾ മനസ്സിലായി. പിന്നെ അതുപോലെ തന്നെ ഞാൻ അവിടെ ചെല്ലുന്ന സമയത്ത് എന്ന് പറഞ്ഞാൽ ഞാൻ ആകെ മനസ്സുകൊണ്ടായാലും ശരീരം കൊണ്ടായാലും എല്ലാം കൊണ്ട് ഞാൻ തകർന്നിരിക്കുന്നൊരു സമയമായിരുന്നു. എൻ്റെ ലൈഫിലുണ്ടായ കുറച്ചൊരു തകർച്ചയിലൂടെ ഞാൻ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമായിരുന്നു ഈ കഴിഞ്ഞ ഇട കൊണ്ട്. പക്ഷെ അവിടെ പോയി ആ മക്ബ തൊട്ട് ഞാൻ കരഞ്ഞപ്പോൾ എൻ്റെ എന്തോ ഒരു വലിയൊരു ഭാരം ഞാൻ അവിടെ ഇറക്കി വെച്ചിട്ട് വന്നൊരു ഫീലാണ് എനിക്കുണ്ടായത്. ഏതൊരു ഇസ്ലാമിൻ്റെ അതിയായ ആഗ്രഹമാണ് ഉംറ ചെയ്യാന്നുള്ളത്. പക്ഷേ ഇസ്ലാം മതത്തിലോട്ട് വന്നൊരു വ്യക്തിയായ എനിക്ക് ഇത്രയും പെട്ടെന്ന് അത് ചെയ്യാൻ സാധിക്കുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടുള്ള കാര്യമല്ല. എന്തായാലും അത് ചെയ്തതിന് ശേഷം ഞാൻ വന്നതിന് ശേഷം ഞാൻ കുറേ മെസ്സേജസും കാര്യങ്ങളെല്ലാം കണ്ടു. പക്ഷെ എനിക്ക് എല്ലാവരോടും പറയാനുള്ള, ഉംറ ചെയ്യണമെന്ന അതിയായ ആഗ്രഹമുള്ളവർ സത്യം പറഞ്ഞാൽ അത് ചെയ്യുക, അത് ചെയ്ത ആ ഒരു എക്സ്പീരിയൻസ് എന്താണെന്ന് അറിയുക. പിന്നെ അത് മാത്രമല്ല, മുഹമ്മദിനെ നമ്മൾ ആ പോകുന്ന പോക്കിൽ തന്നെ ഇപ്പം നമ്മൾ മദീനയിൽ എത്തുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ കൂടെയുള്ള ഉസ്താദ് നമുക്ക് എന്താണ് മദീനയെക്കുറിച്ചും ഉംറ ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചും എല്ലാ കാര്യങ്ങളും നമുക്ക് പറഞ്ഞു തരും. പിന്നെ അതുപോലെ തന്നെ മുഹമ്മദ് നബിയുടെ കഥകൾ, പിന്നെ അതുപോലെ തന്നെ സർഫ മറവായെക്കുറിച്ചും പിന്നെ അതുപോലെ തന്നെ ഹാജറ ബീവിയെക്കുറിച്ചും എല്ലാ കഥകളും നമുക്ക് ഉസ്താദ് പറഞ്ഞു തരും. നമ്മൾ അതൊക്കെ കേട്ട് അറിഞ്ഞിട്ട് നമ്മൾ അവിടെ ചെല്ലുമ്പോൾ ഉണ്ടാകുന്ന ഒരു അനുഭവം എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര ഒരു നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. പിന്നെ അതുപോലെ തന്നെ പറയാനാണെങ്കിൽ നമ്മൾ എന്നതുപോലെ നമ്മൾ ഇവിടുന്ന് യാത്ര ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ നമ്മൾ നോമ്പ് തുറക്കാൻ ഓരോരോ പള്ളിയുടെ അവിടെ ആയിരിക്കും നമ്മുടെ വണ്ടി നിർത്തുന്നത്. പക്ഷെ അവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മളെ പരിചയമില്ലാത്ത ആൾക്കാർ തന്നെ ആയിരിക്കും. പക്ഷെ നമ്മൾ ചെല്ലുന്ന സമയത്ത് നോമ്പ് തുറക്കാനുള്ള ഫുഡായാലും വെള്ളമായാലും അതൊക്കെ ഒരു ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ അത് മാത്രമല്ല, പിന്നെ ഉംറയെക്കുറിച്ച് മെയിനായിട്ട് അറിഞ്ഞിരിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. നമ്മൾ വിചാരിക്കും ചുമ്മാ വീട്ടിൽ ഇരിക്കുന്ന ഒരാൾക്ക് പോയി ഉംറ ചെയ്യാൻ സാധിക്കുന്നു, പക്ഷെ ഒരിക്കലും അങ്ങനെ സാധിക്കുന്ന കാര്യമല്ല. അതുപോലെ തന്നെ കയ്യിൽ കുറേ കാശുണ്ട്, ആ കാശുള്ളവർക്ക് പോയി ഉംറ ചെയ്യാൻ അങ്ങനെയും സാധിക്കുന്ന കാര്യമല്ല ഉംറ എന്ന് പറയുന്നത്. പിന്നെന്താ, എന്തായാലും എന്നെപ്പോലെ ഒരാൾക്ക് ഭയങ്കര ഒരു സന്തോഷം നിറഞ്ഞൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഈ ഉംറ എന്ന് പറയുന്നത്. ഏതൊരു ഇസ്ലാമിൻ്റെ അതിയായ ആഗ്രഹമാണ്. അതുകൊണ്ട് മനസ്സിൽ ആഗ്രഹിച്ചാൽ മാത്രം പോരാ, അത് സഫലമാക്കാൻ നമ്മൾ ശ്രമിക്കുക. നമുക്ക് ഒരാളെ കുറ്റം പറയാൻ എല്ലാവർക്കും കഴിയും, പക്ഷേ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്നവരവിടെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കത്തതേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ പടച്ചോൻ്റെ ഒരു അനുഗ്രഹമാണ് ഉംറ ചെയ്യാന്നുള്ളത്. അതുകൊണ്ട് ആഗ്രഹം കൊണ്ട് മനസ്സിലിരിക്കാതെ ആരെയും കുറ്റം പറയാതെ വേഗം പോയി അതിനുവേണ്ടി പരിശ്രമിക്കുക, അത്രേ ഉള്ളൂ. അപ്പം എല്ലാവർക്കും Assalamu Alaikkum, ബൈ.
ക്രിസ്ത്യൻ മതത്തിൽ നിന്നും ഇസ്ലാമിലേക്ക് കടന്നുവന്ന ആ പെൺകുട്ടിക്കാണ് അള്ളാഹു ആ വലിയൊരു മഹാഭാഗ്യം നൽകിയത്. പടച്ചവൻ ആ പെൺകുട്ടിക്ക് നൽകിയ ആ വലിയ മഹാഭാഗ്യത്തിന് ആ പെൺകുട്ടി അള്ളാഹുവിനെ സ്തുതിക്കുകയാണ്, അള്ളാഹുവിനോട് നന്ദി പറയുകയാണ്, അള്ളാഹുവിനെ പ്രകീർത്തിക്കുകയാണ്. ഈ സഹോദരിക്ക് നൽകിയതുപോലെ അള്ളാഹു നമുക്കെല്ലാവർക്കും ആ വലിയൊരു മഹാഭാഗ്യം നൽകട്ടെ. മരിക്കുന്നതിന് മുമ്പ് പരിശുദ്ധമായ ആ ഒരു മക്കയും മദീനയും ഒന്ന് കാണാൻ, ഹജ്ജും ഉംറയും ചെയ്യുവാനുള്ള ആ വലിയൊരു മഹാഭാഗ്യം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും നൽകട്ടെ.